ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു പഴയ പാൻ എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഉപ്പൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ചൂടാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായുള്ളൂ, കുറച്ച് പീനട്ട്സ് കയ്യിലുണ്ടായിരുന്നു. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ ഇത് കണ്ടില്ലേ, എൻ്റെ കയ്യിൽ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാനങ്ങ് എടുത്തു എന്നേ ഉള്ളൂ. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളത് നല്ലവണ്ണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടേ. കണ്ടില്ലേ, നല്ലവണ്ണം നമുക്ക് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ആ സെയിം പാനിലേക്ക് തന്നെ ഒരു 3/4 കപ്പ് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാധാ മട്ടയരിയില്ലേ, നമ്മൾ ചോറ് വെക്കാൻ എടുക്കുന്ന അരി, ആ അരിയാണ്. ഇപ്പോൾ റേഷനരി ആണെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല, അതാണെങ്കിലും നമ്മളൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന അരി വേണം അങ്ങനെയൊന്നുമില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതരിയാണോ ഉള്ളത് അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. എന്നിട്ട് ഈ അരിയെല്ലാം നല്ലവണ്ണം ഒന്ന് പൊട്ടി വരും കേട്ടോ. അതുവരേക്ക് നമ്മളിങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഏകദേശം എല്ലാം തന്നെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഒരു കുറച്ച് നേരം കൂടെ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു പലഹാരം കേട്ടോ. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാനൊന്നുമില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ അരി വറുത്ത് പൊടിച്ച് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ അരിയൊക്കെ നല്ലവണ്ണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വെക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകരുത്, അതിന് മുന്നേ തന്നെ എടുക്കണം. അത് തന്നെയല്ല, ഈ പാത്രത്തിൽ തന്നെ വെക്കുകയും ചെയ്യരുത്. ഈ പാത്രത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടേറ്റിട്ട് കുറേ കൂടെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വെക്കാം. അപ്പം ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം അത് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലവണ്ണം തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു മിക്സിയുടെ ജാറിനകത്താക്കി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മളൊരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന പീനട്ട്സ് ഉണ്ടല്ലോ, അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് വരണം കേട്ടോ. ഒരുപാട് അരയ്ക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതിയേ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഇടയ്ക്കൊന്ന് നമുക്ക് കടിക്കാനൊക്കെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണേ. അടുത്ത നമ്മൾ ഈ അരി വറുത്ത് വെച്ചിരിക്കുന്ന അരി ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് നമുക്കതൊന്ന് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇത് നമുക്ക് നല്ലവണ്ണം പൊടിക്കണം കേട്ടോ.
ഇനി ആ ഒരു സമയം കൊണ്ട് ഞാൻ ഒരു ചെറിയൊരു ക്യൂബ് ശർക്കര കേട്ടോ, കണ്ടില്ലേ, ഈ ഒരു ശർക്കര ഞാനിതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ ചീകി ചീകി എടുക്കണം കേട്ടോ. ഇത് നമ്മളിട്ട് പൊടിക്കുന്നില്ല, ഇത് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് ഇളക്കാൻ വേണ്ടിയിട്ടാണ്. ശർക്കര ഇല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് അരി പൊടിക്കുന്ന കൂട്ടത്തിൽ അങ്ങ് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ശർക്കര എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ശർക്കര എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു ശർക്കര ചീകി എടുത്തിട്ടുണ്ട്. നമ്മൾ അരിയും പൊടിച്ചുകൊണ്ട് വന്നു, അതുകൂടി നമുക്ക് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് കണ്ടില്ലേ, ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. 3 കേട്ടോ, 2-2.5 ടേബിൾ സ്പൂണേ ഉള്ളൂ. അപ്പോൾ ആ ചീകി വെച്ചിരിക്കുന്ന ശർക്കരയും അതുപോലെ തന്നെ ആ തേങ്ങയും കൂടി നമുക്ക് അതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആ തേങ്ങയും ശർക്കരയും ഒന്നും അരയ്ക്കുന്നില്ല കേട്ടോ, പൊടിക്കുന്ന കൂട്ടത്തിലിട്ട് പൊടിക്കുന്നൊന്നുമില്ല. നമുക്കിതിനകത്തിട്ട് ഇളക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഒരു കുറച്ച് ഏലക്കാപ്പൊടി കേട്ടോ, അധികം വേണ്ട, കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നല്ലവണ്ണം കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ആ തേങ്ങയും അത് ആ ശർക്കരയും ആ പൊടികളും എല്ലാം കൂടെ കൂടി കൈ കൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കല്ല്, ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് ഉരുട്ടി നോക്കണം. അപ്പോൾ അത് ഉരുണ്ട് വരുന്ന ഒരു പാകമാകുമ്പോഴത്തേന് നമുക്ക് വെള്ളം ഒഴിക്കുന്നത് നിർത്താം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം കുഴച്ച് അത് ഓരോ ഉരുളകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം. ഏകദേശം ലഡുവൊക്കെ ഉരുട്ടത്തില്ലേ അതുപോലെ തന്നെ. അപ്പം ഞാൻ അധികം ഒഴിക്കേണ്ട വന്നിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് ഏകദേശം അവലോസുണ്ടയൊക്കെ നമ്മൾ ഉരുട്ടിയെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിന് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്കതെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു പലഹാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.